ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയാണ് കാണിക്കുന്നത്. ശാരിയാണെങ്കിൽ ഭയങ്കര വിഷമത്തിലിരിക്കുക, കരയുന്നുണ്ട്. ഈ സമയം യാമിനി, നീ ഇങ്ങനെ കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. നന്ദിയില്ലാത്ത മോളാ നിന്റെ മോള്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ അവള് ഇത്രയും വർഷം നോക്കിയ നിന്നെ വിട്ടിട്ട് സ്വന്തം അമ്മയെ തേടി പോയത്. ആ അതെന്തായാലും നല്ല കാര്യാ. താരയുടെ നല്ല സ്വഭാവം കൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നാ നിന്റെ സ്വഭാവമാണെങ്കിലോ തീരെ മോശവും. നിന്നെ ഒന്നും കണ്ണുടച്ച് വിശ്വസിക്കാൻ പോലും പറ്റില്ല. ആ എന്തൊക്കെ പറഞ്ഞാലും നീയൊക്കെ ചെയ്തതിനുള്ള ഫലവാ ഇപ്പൊ അനുഭവിക്കുന്നത്. ഇനി നീയും നിന്റെ കൊച്ചുമോളും ഒക്കെ ഏ ഒരുപാടങ്ങ് സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സരയു ഇനി ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുക. അത് കേട്ടതും എൻ്റെ കൊച്ചുമോളല്ലേ യാമിനി അത്? ആര് പറഞ്ഞു നിന്റെ കൊച്ചുമോളൊന്നുമല്ല, അതെ താരയുടെ കൊച്ചുമോളാ, താരയുടെ മോളാ. അങ്ങനെയുള്ളപ്പോ നീ എങ്ങനെ അതിൽ അധികാരം സ്ഥാപിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കൊച്ചുമോള് നിന്റെ കൊച്ചുമോളാണെന്ന് നീ പറഞ്ഞാലും അത് നടക്കില്ല. നിയമം താരക്കേ കൊച്ചുമോളെ വിട്ടുകൊടുക്കൂ. പിന്നെ പറയാം വകയിലെ അമ്മുമ്മ, വകയിലെ അമ്മയെന്നൊക്കെ അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. താരെ വേണ്ട, വെറുതെ സോറി യാമിനി വേണ്ട, വെറുതെ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കരുത്. ഞാൻ നിന്നോട് ഒന്നും ഒന്നിനും വരുന്നില്ലല്ലോ. പിന്നെ നീ എന്തിനാ വെറുതെ എൻ്റെ മെക്കിട്ട് കയറുന്നത്? അത്രയ്ക്ക് ദണ്ണം ഉണ്ടായിട്ടാ നീ ഈ വീട്ടിൽ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്? ഏ എന്നിട്ടും സാറും മേഡവും നിന്നെ ഇവിടെ ചേർത്ത് പിടിച്ചു നിർത്തിയിട്ടില്ലേ? അത് കാണുമ്പോൾ എനിക്കിപ്പോഴും സങ്കടം വരുവാ. കാരണം അവരുടെ നല്ല മനസ്സുകൊണ്ട് അവർ നിന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നേ. എന്നാ നിന്റെ വൃത്തികെട്ട സ്വഭാവം കൊണ്ട് നീ അവരെ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എനിക്കിനി ഒരു സ്വഭാവമേ ഉള്ളൂ യാമിനി. ആ സ്വഭാവം ദേ ഇതാ, ഇതിനി മാറാനൊന്നും പോകുന്നില്ല. എനിക്കിനി മാറാനും കഴിയില്ല. പഴയ ശാരിയിലേക്ക് ഞാൻ തിരിച്ചു പോകത്തില്ല. ഇത് എൻ്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് യാമിനിയാണെങ്കിൽ സോറി ശാരിയാണെങ്കിൽ ഭയങ്കര കരച്ചില. ഈ സമയം രൂപ, എന്തിനാ യാമിനി ഇങ്ങനെ വെറുതെ അവരെ വേദനിപ്പിക്കുന്നേ? സങ്കടപ്പെട്ടിരിക്കുന്നവരുടെ മനസ്സിലേക്ക് ഒന്നും കൂടെ സങ്കടം കുത്തി നിറയ്ക്കുവാണോ? മാഡം, ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് നല്ല ദണ്ണമുണ്ട് മാഡം ഇവരെയൊക്കെ ഇവിടെ കയറ്റി താമസിപ്പിക്കുന്നതിൽ. കാരണം ഇവരൊക്കെ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട് മാഡത്തെ. എന്നിട്ട് ഇപ്പോഴും മാഡം അതൊന്നും മറക്കാതെ നടക്കുവാണോ? മറക്കുന്ന മറന്നിട്ടൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പല പോരാട്ടങ്ങളും ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ നമ്മൾ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ പോ എവിടെയെങ്കിലുമൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടായെന്നിരിക്കാം. എന്നാൽ നമ്മളത് മറന്നു പോയിട്ട് വീണ്ടും അങ്ങനെ ചെയ്യാതിരിക്കുന്നില്ലല്ലോ, നമ്മളത് വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഒരാൾ മനസ്സ് മാറി വരുമ്പോൾ അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക വേണ്ടത്. അതെ, നീ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇനി നിന്റെ മോളിങ്ങോട്ട് വരുമെന്നൊന്നും എനിക്കറിയില്ല. നീ വിളിച്ചിട്ട് അവർ വന്നില്ലല്ലോ. പിന്നെ നിന്റെ മോള് ഒരുപാട് താരയെ വേദനിപ്പിച്ചതല്ലേ. ഇനി ആ താരയെ സ്നേഹിക്കട്ടെ, കുറച്ച് ദിവസമെങ്കിലും അവരോടൊപ്പം നിൽക്കട്ടെ. അവളെ എന്തിനു വേണ്ടി അവരോടൊപ്പം നിൽക്കുന്നതെന്നറിയില്ല. പക്ഷെ എന്നാലും അത് താരയ്ക്കൊരു ആശ്വാസമാണ്, താരയ്ക്ക് അതൊരു സന്തോഷമാണ്.
അങ്ങനെയുള്ളപ്പോ ആ പാവം ഇത്രയും കൂടെ സന്തോഷിക്കട്ടെ, അതിനെ വേദനിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയും ഉപദേശിക്കണം. എൻ്റെ രൂപയെ, എനിക്ക് കുറച്ച് ആഗ്രഹമുള്ളൂ, എൻ്റെ കൊച്ചുമോളെ ഒന്ന് കാണണം, നീ ഒന്ന് വിളിച്ചു പറ. താര ഇപ്പൊ തന്നെ കൊണ്ടുവരാന്നും പറഞ്ഞിട്ടല്ലേ കുഞ്ഞിനെയും കൊണ്ട് പോയത്, എന്നിട്ട് ഇതുവരെ അവള് കൊണ്ടുവന്നില്ലല്ലോ. ഏ സരയു വേണമെങ്കിൽ അവിടെ നിന്നോട്ടെ, ആ കുഞ്ഞിനെ ഒന്ന് എന്നെ കാണിച്ചിട്ട് കൊണ്ടുപോയിക്കോളാൻ പറ താരെ. രൂപേ, എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് സങ്കടമുള്ളത് കൊണ്ടാ ഞാനിപ്പോ പഴയ ശാരിയല്ല, മാറി, എത്രയൊക്കെ ഞാൻ മാറിയെന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശാരി കരയുക. ഇത് കേട്ടതും ശരി ശരി, നീ കരയൊന്നും വേണ്ട, ഞാൻ സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ റൂമിലേക്ക് പോയി. ഈ സമയം കരഞ്ഞു കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, നീയൊക്കെ ചെയ്തതിന്റെ ഫലമാ ഇപ്പൊ അനുഭവിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നന്നായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ ഈ അനുഭവമൊക്കെ ഉണ്ടാവേണ്ടി വരുമായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇതാണെങ്കിൽ ആകെ കളിയാക്കിക്കൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം ശാരി കരയുക, പൊട്ടി പൊട്ടി കരയുക. അതെ, ഞാൻ ചെയ്തതിനുള്ള ഫലമാ ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. എനിക്ക് എനിക്കിപ്പോഴും നല്ല സങ്കടമുണ്ട്. ഈശ്വര, ഞാൻ എന്തിനാ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ബൈജുവിനെയാണ്. ബൈജു ആണെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ചായക്കടയിൽ നിന്ന് ചായയും കുടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ വരുന്നടാ സ്റ്റെഫി കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ഹലോ ബൈജു എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പൊ ബൈജു, അല്ല ഇതാര്, ഞാൻ ഇപ്പൊ കാണണമെന്നങ്ങ് ആഗ്രഹിച്ചുള്ളൂ, ഇപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടല്ലോ. അതെ അതെ, മനപ്പൊരുത്തുവാ. ഹാ, ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. നമ്മുടെ മനസ്സ് തമ്മിൽ നന്നായിട്ട് അങ്ങ് ചേരുന്നുണ്ട് കേട്ടാ, അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ കാണുന്നത് ഇങ്ങനെ കൂടെ കൂടെ. അതെ, എന്തായാലും എനിക്ക് സന്തോഷായി. അല്ല, തിരക്കൊക്കെ കഴിഞ്ഞോ? തിരക്കൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാനൊരു മീറ്റിങ്ങിന് പോവുക. മീറ്റിങ്ങിന് പോവുകയാണോ? അപ്പൊ മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് എന്നെ കണ്ട് വണ്ടി നിർത്തിയത്? അതെ, ബൈജുവിനെ കണ്ട് വണ്ടി നിർത്തിയാല് എന്താ കുഴപ്പം? ഏയ് അല്ല, ഞാൻ ചോദിച്ചതാ. ആ, എന്തായാലും എനിക്ക് സന്തോഷായി. ആഹാ, എന്നാ ഈ കട്ടൻ ചായ കുടിക്ക്. അങ്ങനെ കട്ടൻ ചായ കുടിച്ചു. എന്നാ ഞാൻ കൊടുക്കാൻ ബൈജു. വേണ്ട വേണ്ട, മീന് കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ബൈജു കൊടുക്കുക. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ? അതെ, ഞാൻ വിളിക്കുമ്പോ എടുക്കണം കേട്ടോ. ആ ശരി, ഞാൻ എടുക്കാം, ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞു ബൈജു. അത് കേട്ടതും മീ നമ്മുടെ സ്റ്റെഫി അങ്ങ് പോവുക. എടാ, നിന്റെ അന്ത്യം കുറിക്കാൻ എനിക്ക് സമയമായിടാ. നിന്റെ അല്ല, ആദ്യം നിന്റെ ബോസിന്റെയും നിന്റെ ബോസിന്റെ ഭാര്യയുടെ അന്ത്യം കുറിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സ്റ്റെഫി അങ്ങ് പോവുക. ഈ സമയം ബൈജു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. പിന്നീട് താരയാണ് കാണിക്കുന്നത്. താരയാണെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഫോണിലേക്ക് ഒരു വോയിസ് മെസ്സേജ് വരിക. അപ്പോൾ താര അതെടുത്ത് കേട്ടോണ്ടിരിക്കുക. താരേ, ദേ കുഞ്ഞിനെ കാണണമെന്നും പറഞ്ഞ് ഇവിടെ ഒരാൾ ഭയങ്കര കരച്ചില്ല. ശരി, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, സരയുവിനെ പറഞ്ഞ് എങ്ങനെയെങ്കിലും മനസ്സിലാക്കിക്ക്, എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ടൊന്ന് ഇങ്ങോട്ട് വാ. അവളാകെ കരച്ചില്ല, എത്ര എന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, മനസ്സിന് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു, പാവം.
എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക. കുഞ്ഞിനെയും സരയുവിനെയും കാണണം, രണ്ടുപേരെയും നഷ്ടപ്പെട്ടു പോയില്ലേ. ആയിക്കോട്ടെ, അത് ശാരിയുടെ കുഞ്ഞും ശാരിയുടെ കൊച്ചുമോളും മോളും അല്ല, നിന്റെയാണ്. നിനക്കാണ് അവരിൽ ഏറ്റവും കൂടുതൽ അവകാശവും അധികാരവും. പക്ഷേ എന്തൊക്കെയായാലും ഇത്രയും വർഷം അവളല്ലേ അവരെ വളർത്തിയത്. അങ്ങനെയുള്ളപ്പോൾ അവർക്കും വേദന ഉണ്ടാവില്ലേ? കൊണ്ടുവന്ന് കാണിച്ചേരെ. അവർ മനസ് മനുഷ്യത്വം ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ അതുപോലെ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോയിസ് ഇടുമ്പോഴത്തേക്കും സരയു വരുക. എന്താ അമ്മേ? ആ എന്താ എന്തു പറ്റി അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? അപ്പൊ താര അത് കൊടുക്കുക. രൂപാൻറ്റിയുടെ മെസ്സേജ് ആണല്ലോ, വോയിസ് മെസ്സേജ് ആണല്ലോ, എന്താ അത് എന്ന് ആലോചിച്ചുകൊണ്ട് സരയു അത് ഓണാക്കുക. അത് താര കുഞ്ഞിനെ സരയുവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, ഇവിടെ ശാരി ഭയങ്കര കരച്ചില, എങ്ങനെയെങ്കിലും അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ എന്നൊക്കെ പറയുന്നത്. പാവം, എന്നെ വളർത്തിയതല്ലേ, എന്നെ അന്യ മോളായിട്ടല്ല സ്വന്തം മോളായിട്ടാ ആ അമ്മ വളർത്തിയത്. അതിൻ്റെ വേദനയും സങ്കടവും ഇപ്പോഴും ആ പാവത്തിനുണ്ട്. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നത്. സാരമില്ല, ഞാൻ കുളിച്ച് റെഡിയാവാം, നമുക്കൊന്ന് അവിടെ പോയി അവരെ കണ്ടിട്ട് വരാം. എന്തായാലും വിഷമിപ്പിക്കണ്ട, ആരെയും വിഷമിപ്പിക്കണമെന്ന് ഇപ്പം എനിക്ക് ആഗ്രഹമില്ല. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ. എനിക്ക് എൻ്റെ ജീവിതമേ തൊലഞ്ഞു, മറ്റുള്ളവരുടെ ജീവിതം തൊലയ്ക്കാൻ ഇനി ഞാൻ ആഗ്രഹിക്കില്ല. എന്താ അമ്മേ, നമുക്ക് പോയാലോ? അപ്പം താര പോകാം എന്നും തലയാട്ടുക. ഈ സമയം നമ്മുടെ സരയും താരയും കുഞ്ഞും റെഡിയായിട്ട് നേരെ പോവുക. രൂപയുടെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴേക്കും ശാരി വാതിൽ തുറക്കുക. സരയുനെയും കുഞ്ഞിനെയും കണ്ട സന്തോഷം ഓടിച്ചത് മോള് വന്നോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചുമോളെ എടുത്ത് കുറേ ഉമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാൻ കുഞ്ഞിനെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കട്ടെ, യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ട് ഓടിച്ചെല്ലുക. ഈ സമയം യാമിനി വന്നിട്ട്, ഓ നിന്റെ അസുഖമൊക്കെ മാറിയോ? ഹ, അങ്ങനെ പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല, അസുഖം ഇപ്പോഴും മനസ്സിൽ തന്നെയുണ്ട്. ഒരാ ഈ ഇത് കിട്ടാണ്ട് മരിക്കൂലേ ഓരോ ആൾക്കാർ ആഗ്രഹം സാധിക്കാതെ, അങ്ങനെ സാധിക്കാതെ മരിച്ചു കഴിയുമ്പോൾ അവരൊരു വലിയ ആത്മാവായിട്ട് മാറും, ദൂരാത്മാവ്. എന്തിന്, തൻ്റെ ആഗ്രഹം നടക്കുന്നത് വരെയും അവരലഞ്ഞു തിരിഞ്ഞ് നടക്കും. ആ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നടപ്പിൽ ആരുടെയെങ്കിലും ദേഹത്ത് കയറി പറ്റി താൻ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കും. എനിക്ക് പിന്നെ ആരുടെയും ദേഹത്ത് കയറേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാ ഒരാളെ കൊല്ലണമെന്ന് തീരുമാനിച്ചേരെ നടക്കുക ആ മനോഹറെ. അവനെ കൊന്നതിന് ശേഷം മാത്രമേ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറൂ. അത് കേട്ടതും എൻ്റെ ദൈവമേ, നിനക്കേ അവനെ പോലെ അല്ലാതെ പിന്നെ ആരെ പോലത്തെ പെണ്ണായിരുന്നു വേ പയ്യനായിരുന്നു വേണ്ടത്? എടി, നീ ചെയ്ത തെറ്റുകൾക്കൊക്കെയുള്ള ശിക്ഷയാണ് മനോഹറിനെ നിനക്ക് ദൈവം തന്നത്. അതുകൊണ്ട് എന്തായാലും നീ ചെയ്ത കർമ്മത്തിനുള്ള ഫലമാണ് നീ അനുഭവിച്ചത്. അറിയാം, എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള ഫലം തന്നെയാണ് ഞാൻ അനുഭവിച്ചത്. പക്ഷേ എന്നാലും എൻ്റെ ജീവിതം മാത്രമല്ല ആ ചെറ്റ തകർത്തത്. എത്രയോ പെൺകുട്ടികളുടെ ജീവിതമാണ്, എത്രയോ കുഞ്ഞുങ്ങൾ അവന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. ഏ സ്വന്തം അച്ഛന് വേണ്ടി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വല്ലതും അറിയോ? അതുകൊണ്ട് തന്നെ അവനെ തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ളപ്പോൾ ഞാനത് ചെയ്തിരിക്കും. അത് കേട്ടതും നമ്മുടെ ശാരി അങ്ങോട്ട് വരിക. യാമിനി മോൾ ഇത്രയും നാൾ കഴിഞ്ഞ് ഇന്നാ വരുന്നത്, നീ അവളെ വേദനിപ്പിക്കരുത്. ഞാൻ പറയും, പറയാനുള്ളത് മുഴുവനും പറയും. ഇവള് അത്രയ്ക്കൊക്കെയാ ഈ കുടുംബത്തിലുള്ളവരെ വേദനിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഇവളോട് സ്നേഹവും സിമ്പതിയും കാണിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
ഈ വീട്ടിൽ നിങ്ങളെക്കാളൊക്കെ അധികാരം എനിക്ക് മേഡോ സാറും തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഞാനേ മേഡോ സാറും പറയുന്നതേ അനുസരിക്കൂ. നിങ്ങളോട് എന്ത് പറഞ്ഞാലും അവരെന്നോട് ചൂടാവത്തില്ല. കാരണം എനിക്ക് ഈ വീട്ടിലുള്ള അധികാരം എന്താണെന്ന് സാറിനറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാമിനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം രൂപയും സി എസും കൂടെ അങ്ങോട്ട് വരിക. കണ്ടില്ല ചന്ദ്രേട്ട, എന്തൊക്കെയാ മോള് നോക്കി വിളിച്ചു പറയുന്നതെന്ന്. ഇവര് എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞപ്പോ വന്നതാ. അപ്പൊ യാമിനി ഇവരെ പറഞ്ഞു വിടാൻ ശ്രമിക്കുക. ഈ സമയം സരയു, നിനക്ക് സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം. പിന്നെ നീ എന്തിനാ ഏ താരയെ താരയുടെ അടുത്ത് സ്നേഹം നടിച്ച് നിൽക്കുന്നത്? ഞങ്ങൾക്കത് വലിയ പേടിയാണ് എന്നും രൂപ പറയുക. ഞാൻ സ്നേഹം നടിച്ച് നിൽക്കുന്നൊന്നും അല്ല ആൻറ്റി, സ്നേഹത്തോടെ തന്നെയാ നിൽക്കുന്നേ. ആത്മാർത്ഥതയുള്ള സ്നേഹം തന്നെയാ. എന്നെ വിശ്വസിക്കാം. ഇനി ഒരിക്കലും ഞാൻ ഒരാളെ ഉപദ്രവിക്കില്ല. പിന്നെ ഒരേ ഒരാളെ ഞാൻ ഉപദ്രവിക്കും. അവൻ ജയിലിൽ നിന്ന് പരോളിനിറങ്ങിയ അന്നത്തെ ദിവസം ഞാൻ അവനെ കൊല്ലും, കൊന്നു കൊല വിളിക്കും. അത്രയ്ക്ക് ദേഷ്യം കൊണ്ടാ ഞാൻ നടക്കുന്നത്. കൊല്ലേണ്ടവൻ ജയിലിലായി പോയെന്ന് ഓർക്കുമ്പോൾ ഇപ്പോഴും മനസ്സിന് നല്ല വേദനയുണ്ട്. എന്തായാലും സാരമില്ല, കാത്തിരിക്കുക. അവൻ്റെ ഇറക്കത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. അത് കേട്ടതും സരയു, നിന്റെ മാറ്റം ആത്മാർത്ഥമുള്ളതാണെങ്കിൽ നീ ഇവിടെ നിന്നോ, ഞങ്ങൾക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. വേണ്ട വേണ്ട ചന്ദ്രസേനങ്ങളെ, ഞാനിങ്ങനെ അവിടെ ഇവിടെ നിൽക്കുന്നില്ല. കാരണം ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല. നിങ്ങളോടൊക്കെ ഞാൻ ഒരുപാട് നന്ദികേട് കാണിച്ചിട്ടുണ്ട്, നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ആ കുറ്റബോധം മനസ്സിലിട്ടുകൊണ്ട് എനിക്കിവിടെ നിൽക്കാനോ നിങ്ങളുടെ കയ്യിൽ നിന്നും ഭക്ഷണം മേടിച്ച് കഴിക്കാനോ പറ്റില്ല. ഞാനും എൻ്റെ അമ്മയും അവിടെ നിന്നോളാം. അമ്മയുടെ സങ്കടം കുഞ്ഞിനെ കണ്ടാൽ മാറുമെന്നാണെങ്കിൽ കുഞ്ഞിവിടെ നിന്നോട്ടെ. ഇടയ്ക്കൊക്കെ അമ്മ കുഞ്ഞിനെ അങ്ങ് കൊണ്ടുവന്നാൽ മതി. എന്തായാലും ഞാൻ എനിക്ക് വിഷമമൊന്നുമില്ല. അമ്മയുടെ ഒപ്പമല്ലേ, ആ വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ട്. അമ്മ സങ്കടപ്പെടുകയൊന്നും വേണ്ട. കുഞ്ഞിനെ എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വിളിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്ന് കണ്ടോളാം എന്നൊക്കെ പറയുക സരയു. അത് കേട്ടതും താരയും സരയുവിനും ഇവിടെ നിൽക്കാമല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ ആ ഇവിടെ ശാരിക്ക് സന്തോഷമാവുമല്ലോ എന്ന് രൂപ പറയുക. വേണ്ട ആൻറ്റി, ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇനി ഒരു പരീക്ഷണത്തിന് ഞാനില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. എൻ്റെ അമ്മയും ഞാനും സമാധാനത്തോടെ അവിടെ കഴിയുന്നേ, അവിടെ കഴിഞ്ഞോളാം ഞങ്ങൾ. എനിക്ക് എനിക്കിപ്പോൾ എല്ലാ സ്നേഹവും ആശ്വാസവും ഏ എല്ലാം എല്ലാ സമാധാനവും ആ വീട്ടിൽ കിട്ടുന്നുണ്ട്. ഏ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മയോടൊപ്പമുള്ള ജീവിതം എനിക്കിപ്പോൾ സമാധാനം. എന്നാ പോ അമ്മേ, കുഞ്ഞെഴുന്നേക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വരട്ടെ അമ്മേ. മോളെ ഒന്നും കഴിച്ചില്ലല്ലോ. വേണ്ട അമ്മേ, എനിക്കൊന്നും വേണ്ട. എനിക്കിപ്പോൾ രണ്ടമ്മമാരുണ്ട്, ആ സന്തോഷത്തിലാണ് ഞാൻ പോകുന്നത്. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് സരയും താരയും അങ്ങ് പോവുക. അപ്പോഴാണെങ്കിൽ ശാരി കരയുക. കരഞ്ഞിട്ട് എന്താ കാര്യം? അവൾ ചെയ്ത തെറ്റു കാരണമല്ലേ ഈ വീട്ടിലുള്ളവർക്ക് മനസാക്ഷി ഉള്ളതുകൊണ്ട് അവളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ടും അവൾക്കത് കേൾക്കാൻ കഴിയില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് കിടക്കുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് യാമിനി അകത്തേക്ക് പോവുക. വിഷമിക്കണ്ട, അവള് മനസ്സ് മാറി ഒരു ദിവസം വരും. അതെനിക്ക് തോന്നുന്നില്ല രൂപേ. അവള് ജയിലിലേക്ക് പോകാൻ വേണ്ടി കാത്തു കിടക്കുക. അങ്ങനെയുള്ളപ്പോൾ അവള് മനസ്സ് മാറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും നമ്മുടെ ശാരി ഈ സമയമാണെങ്കിൽ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ രൂപയെ സി എസ് അങ്ങ് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബൈജുവിനെയാണ്. ബൈജു ഇങ്ങനെ ഓരോന്നാലോചിച്ച് കട്ടിലിരിക്കുമ്പോൾ സ്റ്റെഫി ഫോൺ വിളിക്കുക. ഹലോ ബൈജു. ആ സ്റ്റെഫി, അതെ സ്റ്റെഫി, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. എനിക്ക് ബൈജുവിനെ ഒന്ന് കാണണമല്ലോ. ഷോ, ഞാൻ അങ്ങോട്ട് ആലോചിച്ചതേ ഉള്ളൂ. എവിടെ വരണമെന്ന് സ്റ്റെഫി പറ, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നും ബൈജു പറയുക. അത് കേട്ടതും ആ ഇന്ന സ്ഥലത്തേക്ക് വന്നാൽ മതി എന്നും പറയുക. അങ്ങനെ രണ്ടുപേരും അവിടെ എത്തി. അവിടെ എത്തി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. എന്ത് കാര്യം സ്റ്റെഫി? അതെ, എനിക്ക് തീരുമാനിക്കാനുള്ള കാര്യം നീ ഒന്ന് ഊഹിച്ചു നോക്ക്. ആ എനിക്ക് പിടികിട്ടുന്നില്ല. എടാ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാടാ. അത് കേട്ടതും നമ്മുടെ ബൈജു ഹാ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാ മീനൂട്ടി എന്നും പറയാ. അപ്പോ നമ്മുടെ സ്റ്റെഫി ചോദിക്കുക, ആ നിനക്കപ്പം എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? പിന്നെ അത് ഞാൻ അങ്ങോട്ട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് നീ അത് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞോ? ഏ ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ആ പിന്നെ അന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഒരുത്തനുണ്ടല്ലോ രതീഷ്, അവനെല്ലാം കേട്ടു. പിന്നെ അവന് സംശയമായി, ചോദ്യമായി, പറച്ചിലായി. ആ എന്തായാലും അത് ഞാൻ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. എൻ്റെ ബോസും കല്യാണിയും കാണാതിരുന്നത്. നിൻ്റെ ബോസിൻ്റെയും കല്യാണിയുടെ അന്ത്യം ഞാൻ കുറിക്കാടാ എന്നും സ്റ്റെഫി മനസ്സിലാലോചിക്കുക. അതെ, എൻ്റെ ബോസിന് എന്തായാലും മീനൂട്ടിയെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ബോസിനോട് പറഞ്ഞിട്ട് ഈ കല്യാണം നമുക്ക് നടത്തിയാലോ എന്നൊക്കെ ചോദിക്കുക. അതെ, അത് ശരിയാ. ഇവിടെ നിന്ന് ചെന്നൈക്ക് പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം നമുക്ക്. എന്തായാലും ഇവിടെ ബോസിനും കല്യാണി മേഡത്തിനും കല്യാണിക്കും കുറേ ശത്രുക്കളുണ്ട്. മീനൂട്ടിക്കറിയോ, അവരോടൊപ്പം ചേരുന്നതിന് മുമ്പ് ഞാൻ ഇഷ്ടം പോലെ പെൺകുട്ടികളുടെ പിന്നാലെ നടന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടികളും എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നാൽ അവരോടൊപ്പം ചേർന്നതിന് ശേഷം ഒരു പെൺകുട്ടിയിലേക്കും എൻ്റെ ശ്രദ്ധ പോയിട്ടില്ല. എന്നാൽ ആ ഗുണ്ടകളിൽ നിന്നും എന്നെ സ്റ്റെപ്പ് മീനൂട്ടി എന്ന് രക്ഷിച്ചോ അന്ന് എൻ്റെ ശ്രദ്ധ മീനൂട്ടിയിലേക്ക് എത്തി. അതിനുശേഷം മനസ്സിലെന്തൊക്കെയോ ഒരു പെടപെടപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ആ എന്നാ ശരിയടാ, നമുക്ക് ചെന്നൈയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് കാണാം. നിന്റെ ബോസിനെയും നിന്റെ ബോസിൻ്റെ വൈഫിനെയും ഒക്കെ കാണാൻ എനിക്ക് കൊതിയാവുന്നു. അതിനെന്താ, കൂട്ടിക്കൊണ്ടുവരാം, എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ബൈജു അവിടെ നിൽക്കുക. എന്നാൽ ശരി, നമുക്ക് പിന്നെ കാണാവേ, എന്നാ ബൈ ബൈ എന്നും പറഞ്ഞുകൊണ്ട് അവർ പിരിയുക. ഈ സമയം വീട്ടിൽ പോയിട്ടും അവർ ഫോണിൽ സംസാരിക്കുക. ആ ബൈജു ഉറങ്ങിയോ? ഏയ് ഇല്ല, ഉറങ്ങിയിട്ടില്ല മീനൂട്ടി. മീനൂട്ടി ഉറങ്ങിയില്ലേ? ഇല്ല, ഉറങ്ങിയില്ല. എന്നാലേ ശരി, എന്നാ കിടന്നോ, നമുക്ക് നാളെ കാണാം, അപ്പോൾ ഗുഡ് നൈറ്റ് എന്നും പറയാം. Good night. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. അതേടാ, ഇനി കളി ക്ലൈമാക്സിലേക്ക്. നിന്റെ ബോസിനെയും ബോസിൻ്റെ വൈഫിനെയും തീർക്കാനുള്ള സമയമായി എന്നും ആലോചിച്ചുകൊണ്ട് സ്റ്റെഫി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.